ഹായ്, അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്ന് വൈകുന്നേരം മീൻ കറിയാക്കാൻ പോവാം കേട്ടോ. അയില മീൻ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അത് കറിയാക്കാമെന്ന് വിചാരിക്കുന്നത്. ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. അപ്പം അതിൻ്റെ വാലും തലയും കളയില്ല കേട്ടോ. വാല് സഞ്ജുവിനും തല എനിക്കും. പിന്നെ ഞാൻ തേങ്ങ ഇടാണ്ട് മീൻ കറിയാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെയാണ് ഇഷ്ടം കേട്ടോ. നമുക്ക് ഉള്ളി, വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഈ വഴറ്റി വന്നിട്ടുണ്ട്. അപ്പം ഞാനത് മാറ്റി വെക്കുകയാണ്. ഇതിന് മിക്സിയിലടിച്ചിട്ട് വരാം കേട്ടോ. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതേട്ടോ മിക്സിയിലടിച്ച് വന്നേ. ഇതുണ്ടോ, അങ്ങനെ നല്ല പോലെ അടിച്ചിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് പുളി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ നിന്ന് കുറുകി വരട്ടെ കേട്ടോ. നമ്മൾ തുറന്ന് നോക്കാം. ഇതാടാ കുറച്ച് വറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി കുറുകട്ടെ കേട്ടോ. അപ്പോൾ ഓക്കെ, കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ മാറ്റി വെച്ചു. അപ്പോൾ നമ്മൾ മീനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.